നമസ്കാരം, ഏവർക്കും Jewel Junction മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ എൻ്റെ നാട് പരവൂരിൻ്റെ ചരിത്രപഥങ്ങളിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിൽ അലയുന്ന അതിനിടയ്ക്കാണ് പരവൂർ പെരുമ്പുഴ ഭാഗത്ത് വച്ച് ഒരു അതുല്യ കലാകാരനെ പരിചയപ്പെട്ടത്. നമുക്കറിയാം, പലരും പല പല കലാകാരന്മാർ, നല്ല കഴിവുള്ള, അത് നാടൻ പാട്ടായിക്കോട്ടെ, അല്ല സിനിമാ ഗാനങ്ങളായിക്കോട്ടെ, സംഗീത സംവിധായകന്മാരായിക്കോട്ടെ, ഗായകന്മാരായിക്കോട്ടെ, ഒരുപാട് പേര് പലരാലും അറിയപ്പെടാതെ ഇങ്ങനെ ജീവിതം തള്ളി നീക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം.
ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ എസ് കെ രഘു, പരവൂർ പെരുമ്പുഴയാണ് എൻ്റെ സ്വദേശം. പരവൂർ മുനിസിപ്പാലിറ്റിയിൽ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെയുള്ള അന്നത്തെ മുപ്പത്തിരണ്ടാം വാർഡ് കൗൺസിലറായിരുന്നു ഞാൻ. ചെറിയ നാൾ മുതലേ നാടകവും നാടൻ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വർഷം അതിനുവേണ്ടി ചിലവഴിച്ച് കൂട്ടുകാരൊക്കെ ജീവിതത്തിൻ്റെ പല പന്ഥാവുകൾ തേടി പോയപ്പോഴത്തേക്ക് ആ കൂട്ടായ്മ നഷ്ടപ്പെട്ടു പോയി. ഒറ്റതിരിഞ്ഞ ആ ഒരു ശ്രമത്തിനിടയിലും പത്ത് മുന്നൂറിലധികം നാടൻ പാട്ടുകൾ ഞാൻ രചിക്കുകയും അതുവഴി എനിക്ക് രണ്ടായിരത്തി ഒൻപതിൽ ഡോക്ടർ അംബേദ്കർ അവാർഡും അംബേദ്കർ ഫെലോഷിപ്പും രണ്ടായിരത്തി ഒമ്പതിൽ എനിക്ക് ലഭിക്കുകയുണ്ടായി. അതിൽ ആ ശേഖരത്തിൽ, നാടൻ പാട്ടിൻ്റെ ഒരു ശേഖരത്തിൽ നിന്ന് കാടിയാതി എന്ന് പറയുന്ന ഒരു പാട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അധകൃതൻ്റെ ആരാധനാമൂർത്തിയായ കാടിയാതിയെക്കുറിച്ചാണ് ഞാൻ ആദ്യമായിട്ട് പാട്ട് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ജൂലി ജംഗ്ഷൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഈ ഒരു നാടൻ പാട്ട്, കാടിയാദിയെക്കുറിച്ചുള്ള ഒരു നാടൻ പാട്ട് നമുക്ക് ആസ്വദിക്കാം.
കാടിയാതി എഴുന്നള്ളുന്നു കാലത്തിൻ്റെ കളിത്തേരിൽ, കറുത്തുറഞ്ഞൊരു കാവ്യം പോലെ കൊടുതേത്തറയിൽ തെളിയുന്നു. കാടിയാതി എഴുന്നള്ളുന്നു കാലത്തിൻ്റെ കളിത്തേരിൽ, കറുത്തുറഞ്ഞൊരു കാവ്യം പോലെ കൊടുതേത്തറയിൽ തെളിയുന്നു. ഞങ്ങൾക്ക് അന്നൊരു നാടൻപാട്ട് ഗ്രാമസംഘം എന്ന് പറഞ്ഞൊരു നാടൻപാട്ട് ട്രൂപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രൂപ്പിലുള്ളവർ പലരും ജോലി തേടി ഗൾഫിലേക്കും ഒക്കെ പോയപ്പോഴത്തേക്ക് ആ ട്രൂപ്പ് പിരിച്ചു വിടുകയും ഇപ്പം നിലവിൽ ആ ഒരു ഗ്രൂപ്പില്ല, നിലവിൽ നിലവിലില്ല.
അത് ശരി. ആ, ഇപ്പം നിലവിലില്ല, ഗ്രൂപ്പില്ല. ആ
എങ്കിലും അന്ന് തൊട്ട് ആ ഒരു നാടൻപാട്ടെന്ന് പറയുന്ന ആ ഒരു കലാസപര്യ ഇപ്പോഴും ഞാൻ തുടർന്നുകൊണ്ട് പോവുകയാണ്, ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്പട്ടും ഞൊറിഞ്ഞുടുത്ത് ചെമ്പട്ട് തലയിൽ കെട്ടി അരമണി കെട്ടി കരിവടിയേന്തി പള്ളിവാളും വീശിയെറിഞ്ഞ് കാടിയാതിത്തറയിൽ നിന്നും കാടിയാതി ഉയരുന്നു. ഗോത്രശിലയുടെ പാളി തുറന്ന് യുവചേതനയുടെ മാറ് പിളർന്ന് ചാതുർവർണ്യക്കളങ്ങൾ മായ്ച്ച് കാടിയാതി ഉഴറി നടപ്പു.
അപ്പോൾ വളരെ നന്ദി. വളരെ മനോഹരമായ ഗാനമാണ് നാടൻ പാട്ട്. ഇത് ആ, സംഗീത സംവിധാനമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
എന്തുണ്ട്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹമാണത്.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ മുൻപ് ഞാൻ പറഞ്ഞല്ലോ, സാമ്പത്തിക പരാധീനതയാണ് നമുക്കിത് അനുവദിക്കാതെ ഇരിക്കുന്നത്.
ഉം.
സാമ്പത്തികം കയ്യിൽ വന്നാൽ അപ്പോൾ തന്നെ ഇത് ഇതിന് പറ്റിയ മ്യൂസിക് ചെയ്ത് ഇതിൻ്റെ ദൃശ്യ ആവിഷ്കാരം കൂടി നടത്തി ഇത് പൊതുജനങ്ങളിലും ആ സമൂഹത്തിലും എത്തിക്കാനുള്ള ഭയങ്കരമായിട്ടുള്ളൊരാഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളാണ്.
ഉം. ഉം. എത്തിക്കണം. ഓക്കെ ഓക്കെ അപ്പോൾ ഒന്ന് ഏഹ്, എല്ലാവരും ഒന്ന് ഏഹ്, മനസ്സ് വയ്ക്കുക. ഇതിന് ഒരു സംഗീത സംവിധാനം ചെയ്ത് ഇത് ഏഹ്, നിർമ്മാണം നിർമ്മിക്കാൻ താല്പര്യമുള്ള ഈ പച്ച ഗാനങ്ങൾ നിർമ്മിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, ഇപ്പോൾ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ആ, ഒരു കുടുംബത്തിലാണ് അല്ലേ?
ഓ, സാമ്പത്തികം.
ഇപ്പോൾ എന്താണ് ജോലി ചെയ്യുന്നത്?
ഇപ്പം ഞാനിപ്പം സെക്യൂരിറ്റി ജോലിക്ക്, പാരിപ്പള്ളിയിൽ സെക്യൂരിറ്റി ജോലിക്ക് പോകുന്നതാണ്.
ഒരു സെക്യൂരിറ്റി ജോലിക്ക് പോവുകയാണ്. അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ നല്ല കേൾക്കാൻ ഇമ്പമുള്ള ആ, മണ്ണിൻ്റെ മണമുള്ള പാട്ടുകളാണ് അണ്ണൻ രചിച്ചു വെച്ചിരിക്കുന്നത്. അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ആ, ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ജോലി ജംഗ്ഷനുമായി ബന്ധപ്പെടുക. നമുക്ക് സഹകരിച്ച് ഇത് ന- ഇപ്പ ജനങ്ങളിലേക്ക് എത്തിക്കാം ആ, എത്തിക്കാം.
എത്തിക്കാം.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you, thank you.
സമയക്കുറവ് മൂലം ഇപ്പോൾ ഇത് നിർത്തുന്നു. ഇനി തുടർന്ന് ആ, പാട്ടുകൾ, കൂടുതൽ പാട്ടുകൾ നമ്മൾ ജോലി ജംഗ്ഷനിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മോഷണക്കല സ്വന്തമാക്കിയ ചൂഷണക്കൂട്ടം, നിങ്ങളുടെ ചൂഷണത്തിനൊരന്ത്യമിട്ടൻ പുതിയ തലമുറ പെറ്റു പെരുകി ഉണർന്നെണീക്കട്ടെ, നിങ്ങളുടെ പത്തി താഴ്ത്തട്ടെ. മോഷണക്കല സ്വന്തമാക്കിയ ചൂഷണക്കൂട്ടം, നിങ്ങളുടെ ചൂഷണത്തിനൊരന്ത്യമിട്ടൻ പുതിയ തലമുറ പെറ്റു പെരുകിയുണർന്നെണീക്കട്ടെ, നിങ്ങളുടെ പത്തി താഴ്ത്തട്ടെ, നിങ്ങളുടെ പത്തി താഴ്ത്തട്ടെ, നിങ്ങളുടെ പത്തി താഴ്ത്തട്ടെ.